നമസ്കാരം. അർജുനെയും അർജുന്റെ കുടുംബത്തെയും മനാഫിനെയും മനാഫിന്റെ കുടുംബത്തെയും വിറ്റു തിന്നുന്നത് നിർത്തിക്കൂടെ ചങ്ങാതി എന്നുള്ള കമന്റ് ഇതിന്റെ താഴെ നിരോധിച്ചിരിക്കുക. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. അർജുൻ ഷിരൂർ ആ പുഴയിൽ പോയ ആ സമയം മുതൽ വീഡിയോകൾ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റു ചാനലുകൾ ചെയ്യുന്നത് പോലെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അത് കാര്യമാത്ര പ്രസക്തമായി വീഡിയോ ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു നിലപാട്. പിന്നെ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമായതുകൊണ്ട് അത് തുറന്നു പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ പിൻ ചെയ്ത് വെക്കാം, ഒരു വീഡിയോ പിൻ ചെയ്ത് വെക്കാം. ആ വീഡിയോ അർജുൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിമർശനാത്മകമായി ചെയ്ത ഒരു വീഡിയോ. അതിൽ ചിലരൊക്കെ എന്നെ വിളിക്കുകയും ചിലരൊക്കെ കമന്റ് എഴുതുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വിശദീകരണം വേണമെന്ന് എനിക്ക് തോന്നുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, അർജുനോടോ അർജുൻ്റെ കുടുംബത്തോടോ മനാഫിനോടോ മനാഫിന്റെ കുടുംബത്തോടോ എന്തെങ്കിലും വിധേയത്വമോ വിരോധമോ രണ്ടും എനിക്കില്ല. ഞാൻ ആ വീഡിയോ ചെയ്യാൻ കാരണം, ആ ചാനലിൽ ഒരു പ്രൈം ചാനലിൽ എന്ന് പറയുമ്പോൾ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അതുവരെ കഷ്ടപ്പെട്ട മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവഹേളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് അർജുന്റെ സഹോദരി. അതുകൊണ്ടാണ്. കാരണം ആ ഇന്റർവ്യൂവിൽ റിപ്പോർട്ടർ എടുത്തു പറയുന്നുണ്ട് മനാഫിന്റെ പേര്. അപ്പോഴൊക്കെ അവർ മനാഫിന്റെ പേരിൽ നിന്ന് മറ്റൊരു പേരിലേക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാൻ വ്യഗ്രത കാണിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിനർത്ഥം മനാഫും ആ കുടുംബവും തമ്മിൽ എന്തോ ഇഷ്യൂ ഉണ്ടെന്നോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നെന്നോ, ഇനി ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ മനാഫ് ഒരുപക്ഷെ അവരുടെ എന്തെങ്കിലും മുതൽ പിടിച്ചു പറിക്കാൻ ശ്രമിച്ചെന്നോ എന്നൊക്കെയാണ് കാണുന്ന ആ ന്യൂസ് കാണുന്ന സാമാന്യ ജനം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എഴുപത്തിരണ്ട് ദിവസം മനാഫ് ഷിരൂർ കാണിച്ചിട്ടുള്ള അവിടുത്തെ ആ ഒരു പ്രകടനം എങ്ങനെയായിരുന്നു എന്ന് ജനങ്ങളോട് പറയലും ഇതിൻ്റെ ഒരു വിമർശനവും അനിവാര്യമാണ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് അത് പറഞ്ഞത്. അതിനർത്ഥം അർജുന്റെ കുടുംബത്തെ അവഹേളിക്കുന്നു എന്നല്ല, ഒരു വിമർശനം അത്തരത്തിൽ പറയാൻ പാടില്ല. നമുക്ക് ആരാണോ ഒരു നന്മ ചെയ്യുന്നത് ആ നന്മയെ നമ്മൾ അംഗീകരിക്കണം. ഒരുപക്ഷെ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു തിന്മ വന്നിട്ടുണ്ടെങ്കിൽ ആ തിന്മയെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നന്മയെ അംഗീകരിക്കുന്നതാണ് നല്ലത്. ആ തിന്മയെ നമുക്ക് വേണ്ടാന്ന് വെക്കുക, യൂസ്ഫുൾ ഓർ not, അതാണ് സിസ്റ്റം, അതാണ് നല്ലത്. ഇവിടെ ലോറി കണ്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ്, ലോറിയുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ് മനാഫ് അവിടെ തങ്ങിയത് എന്നാണ് ഒരു അഭിപ്രായം. അത് കമന്റ് പ്രധാനമായിട്ടും വന്ന ഒരു അഭിപ്രായം അതാണ്. യഥാർത്ഥത്തിൽ ലോറി കണ്ടുകിട്ടേണ്ട ആവശ്യമില്ല ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ മനാഫിന്റെ ലോറി മാത്രമല്ല വെള്ളത്തിൽ പോയത്. അതായത് മന്ത്രിസഭയിൽ അവിടുത്തെ മന്ത്രി പറഞ്ഞതാണ്, കർണാടക മന്ത്രി പറഞ്ഞതാണ്, മൂന്ന് ടാങ്കർ ലോറിയുണ്ട്, ഒരു കാലി ടാങ്കറും രണ്ട് ഫില്ലായ ടാങ്കറും. ഈ മൂന്ന് ടാങ്കർ ഉണ്ടായിരുന്നു. അതിന് പുറമെയാണ് അർജുന് വേണ്ടി തെരച്ചിൽ നടത്തിയപ്പോൾ ഒരു ചെറിയൊരു ലോറിയുടെ അല്ലെങ്കിൽ ഒരു മിനി ബസ്സിന്റെ പോലുള്ള ഒരു ക്യാബിന്റെ അവശിഷ്ടം കിട്ടിയത്. പിന്നെ സ്കൂട്ടർ കിട്ടി, പിന്നെ ഒരുപാട് പാർട്സ് കിട്ടി. ഇതൊക്കെ മറ്റു വാഹനങ്ങളുടേതാണ്. അപ്പോൾ ധാരാളം വാഹനങ്ങൾ അവിടെ പോയിട്ടുണ്ട്. ഈ മൂന്ന് ടാങ്കറുകൾ നഷ്ടപ്പെട്ടു എന്ന് മന്ത്രിസഭയിൽ തന്നെ അവർ പറയുമ്പോൾ, നമ്മളൊക്കെ ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും വലിയ തർക്കവിതർക്കങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പുമാണ് ആ സംഭവം നടന്നത്. എന്നിട്ട് ഇത്രയും വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ട് എത്ര വാഹനങ്ങളുടെ ഉടമസ്ഥർ അവിടെ തെരഞ്ഞു വന്നു ഒന്ന് ആലോചിച്ചാൽ മതി.
എത്ര വാഹനങ്ങളെ ഉടമസ്ഥർ അവിടെ തെരഞ്ഞു വന്നു? ഈ കണ്ട വാഹനങ്ങൾക്കൊന്നും ഇൻഷുറൻസ് വേണ്ടേ? അതിൽ സാധനങ്ങളുണ്ടായിരുന്നു, മറ്റ് വ്യക്തികളുണ്ടായിരുന്നു. എന്തേ അവരൊക്കെ തെരഞ്ഞു വന്നില്ല? ഒന്നോ രണ്ടോ പേരുടെ ബന്ധുക്കൾ തെരഞ്ഞു വന്നു, പക്ഷെ അതിന്റെ ഉടമസ്ഥരോ മറ്റ് സർക്കാരോ ഒന്നും അവിടെ തെരഞ്ഞു വന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വാഹനങ്ങളുടെ ആ ഇൻഷുറൻസ് തുക മറ്റു വാങ്ങിയെടുക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ മറ്റു വാഹനത്തിന്റെ ഉടമകൾ ചെയ്തു തുടങ്ങി, ചിലരൊക്കെ വാങ്ങിക്കഴിഞ്ഞു എന്നാണ് അതിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നു. എന്നാൽ മനാഫിന്റെ ലോറിയോ, മനാഫിന്റെ ലോറിയുടെ ഇൻഷുറൻസ് തുക വാങ്ങിയിട്ടുണ്ടോ? ഇല്ല. അതായത് ലോറി കിട്ടണം ഇൻഷുറൻസ് കിട്ടാൻ, അതുകൊണ്ടാണ് മനാഫ് അവിടെ തങ്ങിയത് എന്ന് വില കുറച്ച് കാണിക്കുന്ന മനാഫിന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തോടാണ് നിങ്ങൾ ഇൻഷുറൻസിന്റെ മേഖലയെക്കുറിച്ചൊന്ന് പഠിക്കണം. ഒരു ലോറി കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് തുക എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ എന്തെങ്കിലും തള്ളിവിടരുത്. ഷിരൂരിൽ അർജുനെ കണ്ടെത്താൻ മനാഫ് മാത്രമല്ല ഉണ്ടായിരുന്നത്. മനാഫിന്റെ കൂടെ അല്ലെങ്കിൽ മനാഫിന്റെ ചാരത്തായി അർജുന്റെ സഹോദരി ഉണ്ടായിരുന്നു, സഹോദരിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു, മറ്റ് വരാൻ കഴിയുന്ന ബന്ധുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ട് തന്നെയാണ് അവിടെ അർജുനെ വീണ്ടെടുക്കുന്നത്. പക്ഷെ അതിനെല്ലാം ഉപരി ഏറ്റവും മുകളിൽ മനാഫായിരുന്നു എന്നതാണ് മറക്കരുത് എന്ന് നമ്മൾ പറഞ്ഞത്. വേണമെങ്കിൽ മനാഫിന് പറയാമായിരുന്നു, മനാഫ് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അർജുൻ ഇല്ലാത്ത ലോറി എനിക്ക് വേണ്ട എന്നൊരു തീരുമാനം. അർജുൻ ക്യാമ്പിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ശാസ്ത്രീയ പരിശോധന അവിടെ റഡാർ പരിശോധന നടന്നുവെന്നും ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്ന് സ്ഥിരപ്പെടുത്തി എന്നുള്ള വാർത്ത വ്യാജമാണെന്ന്, അഥവാ മലയാളത്തിലെ ചാനലുകൾ പടച്ചുണ്ടാക്കിയ വാർത്തയാണെന്ന് കഴിഞ്ഞ ദിവസം മനാഫ് തന്നെ പറഞ്ഞിരുന്നു. ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്നുള്ളൊരു ഒരു വർത്തമാനം, അങ്ങനെ ഒരു കണ്ടുപിടുത്തം അവിടെ നടന്നിട്ടില്ല എന്ന് അത് മറ്റാരൊക്കെ പറഞ്ഞാണ് മനാഫ് അറിഞ്ഞതെന്നാണ് മനാഫ് പറഞ്ഞത്. അതിനർത്ഥം മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുണ്ടാക്കുന്നു എന്നാണ്. എന്തോ ആയിക്കോട്ടെ, ഏതായാലും അർജുനെ കണ്ടെത്താൻ സാധ്യതയില്ല എന്നുള്ള ഒരു സാഹചര്യം, പ്രതികൂല സാഹചര്യം വന്ന നിലയ്ക്ക് വേണമെങ്കിൽ ഇൻഷുറൻസ് തുക എടുത്തുകൊണ്ട് ലോറി ഉപേക്ഷിച്ച് അർജുനെ ഉപേക്ഷിച്ചിട്ട് വേണമെങ്കിൽ വരാമായിരുന്നു. ഒരു ഡയലോഗ് അടിച്ചാൽ മതി, അർജുൻ ഇല്ലാതെ എനിക്ക് ലോറി മാത്രമായി വേണ്ട എന്ന്. അവിടെയും ഒരു വീരപരിവേഷം മനാഫിനെ തേടി വന്നേനെ. പക്ഷെ അതൊന്നും ചെയ്യാതെ അവിടെ മഴ നനഞ്ഞ് വെയിലുകൊണ്ട് അവിടുന്ന് പോരാതെ അവിടെ വലിയ ചെലവ്, താമസ ചെലവ് കൂടിയപ്പോൾ ഒരു വീട് തന്നെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് അർജുനില്ലാതെ ഒരു മടക്കം ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് സർക്കാരിനെയും മറ്റു സംവിധാനങ്ങളെയും പ്രതിരോധത്തിലാക്കി അതിനെ മറ്റുള്ളവർ സഹായിച്ചിട്ടുണ്ട്. അർജുന്റെ സഹോദരി അടക്കമുള്ളവർ അതിനെ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. കാരണം അവരാണ് ആവശ്യക്കാർ, രേഖയിൽ അവരാണ് ഒപ്പുവെക്കേണ്ടത്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ലോറിയെ കുറിച്ച് മാത്രമേ പറയാൻ പറ്റൂ. എങ്കിലും ലോറിയെക്കുറിച്ചും അർജുനെ കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ട് അവസാനം ആ ലോറി പൊന്തിച്ചെടുത്ത് മനാഫ് തുടക്കം മുതൽ പറഞ്ഞിരുന്നത് പോലെ ആ ലോറിന്റെ ക്യാബിനിൽ നിന്ന് അർജുനെ വീണ്ടെടുത്ത് വിധിപ്രകാരം സംസ്കരിച്ച് അർജുന് മോക്ഷപ്രാപ്തിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനുവേണ്ടി തയ്യാറായ ഒരാളെ കുറിച്ചാണ് ഇത് പറഞ്ഞത്. അതും അർജുനെ കിട്ടുന്നത് വരെ മിണ്ടാതിരുന്നപ്പോ, അർജുനെ കിട്ടിക്കഴിഞ്ഞപ്പോ ആ ഡയലോഗ് അടിച്ചപ്പോ എനിക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവരെ അവഹേളിച്ചിട്ടൊന്നുമില്ല. ആ കുടുംബത്തെ ഞാൻ അവഹേളിച്ചില്ല. ഞാൻ ആകെ പറഞ്ഞ എന്താണ്, സഹോദരി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം ഈ എഴുപത്തിരണ്ട് ദിവസവും ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടി, തന്റെ ഡ്രൈവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. എനിക്ക് മറ്റു ചില കാര്യങ്ങൾ അറിയാമായിരുന്നു. ഈ മനാഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നാട്ടിന് ചില സ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ അന്യാധീനപ്പെട്ടു. മറ്റു ചിലരൊക്കെ കയ്യേറിയത്, അതായത് വലിയ വ്യവസായ സ്ഥാപനങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോയി. വൻ സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിനുണ്ടായി. എന്നിട്ടും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടി നിലകൊള്ളുന്ന ആ ഒരു വ്യക്തിയെ, ആ ഒരു വ്യക്തിത്വത്തെ, ആ ഒരു മനസ്സിനെ അതിനെ തള്ളി പറഞ്ഞപ്പോ, അത് മാധ്യമങ്ങൾ, ചാനലുകൾ ചൂണ്ടിക്കാണിച്ചപ്പോ വീണ്ടും സ്കിപ്പ് ചെയ്ത് പോയപ്പോ സ്വാഭാവികമായിട്ടും അത് അത്ര സുഖമല്ലാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അത് തന്നെയാണ് എൻ്റെ വീഡിയോയുടെ താഴെ വരുന്ന, ഇവിടെ ഇങ്ങനെ പിൻ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ താഴെ വന്നിട്ടുള്ള ആയിരക്കണക്കിന് കമന്റുകൾ, ആ ആയിരക്കണക്കിന് കമന്റുകളിൽ വിരലിൽ എണ്ണാവുന്ന കുറച്ച് കമന്റുകൾ ബാക്കി മുഴുവൻ അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മലയാളക്കര മുഴുവൻ മനാഫിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അർജുനെ ഇഷ്ടപ്പെടുന്ന അതേപോലെ തന്നെ മനാഫിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അർജുന്റെ കുടുംബത്തെയും അവരെ സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു ഇഷ്ടമാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് ആ സഹോദരി ഇല്ലാതാക്കിയത്. അതാണ് ഞാൻ പറഞ്ഞത്, അതല്ലാതെ മറ്റൊന്നുമല്ല. നന്ദികേട് എന്ന് പറയുന്നത് മലയാളികൾ പൊറുക്കില്ല. മലയാളി നന്ദി കാണിക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ എന്തെങ്കിലും നന്ദികേടുണ്ടായതായി അവർ കണ്ടാൽ അതിനെ അവർ ക്ഷമിക്കില്ല. അത് തന്നെയാണ് മലയാളികളുടെ കമന്റിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലാതെ ഇവിടെ വാദിക്കുന്നത് പോലെ ഇൻഷുറൻസിന് വേണ്ടിയിട്ടല്ല. ഇൻഷുറൻസിന് വേണ്ടിയായിരുന്നുണ്ടെങ്കിൽ മനാഫിന് ഇത്രയും കാത്തിക്കേണ്ട ആവശ്യമില്ല. നിലവിലുള്ള ഒരൊറ്റ വാഹന ഉടമയും അവിടെ അവരുടെ ഡ്രൈവറെ തേടിയോ അതിനുള്ളിലെ യാത്രക്കാരെ തേടിയോ അവിടെ എത്തിയിട്ടില്ല. മനാഫ് മാത്രമാണ് അവിടെ. എത്ര വാഹനം പോയി എന്നറിയോ? അതിൽ മനാഫ് മാത്രമാണ് അവിടെ കാത്തു നിന്നിരുന്നത്. അത് മനാഫിന്റെ മനുഷ്യത്വമാണ്, മനാഫിന്റെ സ്നേഹമാണ്, കരുതലാണ്. ആ കരുതലിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത്, അത്രേ ഉള്ളൂ. അല്ലാതെ മറ്റാരെയും ആക്ഷേപിച്ചതല്ല എന്ന് ഒരിക്കൽ കൂടി ഒന്ന് പറയട്ടെ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാക്കാത്തവർ ദയവിടെ പിൻ ചെയ്തിട്ടുണ്ട് മുകളിൽ വീഡിയോ, അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. നമസ്കാരം. ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. ഇത് ഒരു ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ രണ്ടര ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു രണ്ടര ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
വരവ് കുറയുന്നത്. ഒന്ന്, എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടൊന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും തന്ന് സഹായിക്കണം, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു രണ്ട് മാസം കൂടി, രണ്ട് മൂന്ന് മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.